സ്വർണ്ണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു. വാദ്യഘോഷത്തോടു താപസന്മാരുമായാർത്തു വിളിച്ചഭിഷേകം ചെയ്തതു. ഭൂമിയും ചന്ദ്ര ദിവാകരാദിയും രാമകഥയോ മുള്ളുന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുന്നു കിരീടാദ്യാലങ്കാരവും ചെയ്തു. ദാന പുരസ്കൃതം പൂജ്യനായോരോ വിഭീഷണനായിക്കൊണ്ടു രാജനിവാസികൾ കാഴ്ചയും വച്ചതു. വാചകുതൂഹലം പൂണ്ടോ വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന ആസ്ഥയാ രാഘവൻ തൃക്കല്ല വച്ചഭിവാദ്യവും ചെയ്തു. വിഭീഷണനാദരം നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായ ഹേ ആഹാമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. അഗ്രേ വിനീതനായി വന്നിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു. സന്തുഷ്ടനായിരുൾ ചെയ്തതോ രാഘവൻ ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ. ദസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടോ വധിച്ചതോ നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. സീതാസ്വീകാരം. പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണനുജ്ഞയാ ചെന്നു ലങ്കാപുരം പൊക്കറിയിക്കണം. തന്നുങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപാനിഗ്രഹ ആദിയം വൃത്താന്തമെല്ലാം പറഞ്ഞു കൽപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ്ങോട്ടു മിങ്ങെന്നോട് വന്നു പറയുക നീ സത്വരം എന്നതോ കേട്ട് പവനാതനയനം ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരൻ സൽക്കരിച്ചിടിന നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനം. വക്ത്രവസാധമാലോക്യ കവീവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനം. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയം വാനരന്മാരോടും രക്ഷോവരനം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനൻ ഇത്തം ഭവതിയോടൊക്കെ പറയുന്നു. ചിത്തം തെളിഞ്ഞരുൾ ചെയ്തു തറിഞ്ഞാലും സന്തോഷമെത്രയുണ്ടായതോ സീതയ്ക്കെന്തെന്നു ചെൽ സീതയ്ക്കെന്നതോ എന്തോ ചെല്ലാവതോ ജാനകീ ദേവിയം ഗൽഗിതാവണ്ണനെ ചൊല്ലിനാളെന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടതോ ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനും ഉപായമെന്നത്ര പാർക്കേണമിനിയും ശുചീവ ഞാൻ നേരത്തിനു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ വാതാത്മജനം രഘുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്നു തുടങ്ങി ചൊല്ലിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായിരുൾ ചെയ്താൻ വീരേ നീ ജാനകീ ദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ടുപോൽ കാണായി കൊണ്ടുപോവാം. സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണ ലാലുലേപാധ്യാലങ്കാരമണിയിച്ചു ശില്പമായൊരു ശിബീകമേലാരോപ്യ അല്പുരോഭാഗേ വരുത്തുക സത്വരം.
കപികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രം അയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച വാർത്ത കേട്ട ആസ്ഥയും ആസ്ഥയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തി വരുത്തി വരുത്തിയിടുകന്നാനഥ.
പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതോ ജാനകിയോടും അനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കവി കവിവരന്മാരോടും നക്തഞ്ചനാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്താത് ചെയ്തു താതരൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാം.
മനുഷ്യവേഷം ധരിച്ചു പോയി ശ്രീരാമവൃത്തം ഗുഹനയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദിഗ്രാമമുൾപ്പൊക്ക് ഭക്തനായി ഇടം ഭരതനെ കൂപ്പിനാൻ. പാതുകം വെച്ചു പൂജിച്ച നാരദം ചേതസാരാമനെ ധ്യാനിച്ചു ശുദ്ധനായി. സോദരനോടും അത്യാജനത്തോടും ആദരപുറം ജടാവൽക്കലം പൂണ്ട് മൂലാഫലം ഭുജിച്ചു കൃശങ്കനായി ബാലനോടും കൂടെ വാഴുന്നതോ കണ്ടു. മാരുതിയും ബഹുമാനിച്ചതേറ്റവും ആരുമില്ലെത്ര ഭക്തന്മാർ അവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങിയ വിനീതനായി നിന്നു മധുരമമ്മാർ ചൊല്ലിയിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണാനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമ വിമാനത്തിന്മേലേറിൻ ഇപ്പോൾ അവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വേണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കൊണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാമീ ചിരം.